തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 24-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ, എന്നാൽ അവൻ നീതി, ഇന്ദ്രിയജയം, വരുവാനുള്ള ന്യായവിധി എന്നിവയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഫേലിക്സ് ഭയപരവശനായി, തൽക്കാലം പോകാം, അവസരമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഫേലിക്സിന് ഒരബദ്ധം പറ്റി. വിശുദ്ധ പൗലോസിനെ കൊണ്ട് എന്തോ മാജിക് വിദ്യ കാണിക്കാമെന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. ഒരു വളരെ റൂഡായിട്ടുള്ള ഒരു ഇമ്മോറൽ റോമൻ ഗവർണറായിരുന്നു. അപ്പം അദ്ദേഹം പേടിച്ചു പോയി ഈ വാക്യം ഇത് കേട്ടപ്പോൾ. അപ്പോൾ അവൻ പറഞ്ഞത്, അവൻ നീതി, ഇന്ദ്രിയജയം, വരുവാനുള്ള ന്യായവിധി, ഈ മൂന്ന് കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അവന് വളരാനാണെങ്കിൽ നല്ലതായിരുന്നു. അവൻ ചെയ്യുന്ന അനീതിയിൽ നിന്ന് അവന് വിട്ടുപോകാൻ, അവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ഉള്ള തോൽവിയെ അതിൽ നിന്ന് ജയിക്കാൻ, ന്യായവിധിയുടെ മുമ്പിൽ ജയിക്കാൻ. അപ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ആക്ച്വലി ആ Felix, he had the opportunity to take a step into his destiny. അവനൊരവസരം കിട്ടിയതാണ് അവൻ്റെ ജീവിതത്തിൽ നന്നാകാൻ. നാളുകളായി നാളുകളായി ദൈവവചനം കേട്ടിട്ടും വായിച്ചിട്ടും പല മാധ്യമങ്ങളിലൂടെ ഒക്കെ ലഭിച്ചിട്ടും നിൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരാൻ സാധിച്ചാൽ, നമ്മൾ ഉയരണമെങ്കിൽ we keep ignoring it. You need to stretch, get out of your comfort zone, take a step of faith. വിശ്വാസത്തിൽ കംഫർട്ട് സോണിൽ നിന്നിറങ്ങി മുൻപോട്ട് പോകാൻ സാധിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് ആത്മീയമായി വളരാനും അതിലൂടെ ദൈവശക്തി പ്രാപിക്കാനും സാധിക്കൂ. ഈ ദൈവശക്തി ഒരിടത്തുനിന്നും കിട്ടുന്നല്ല, ഒരു പവറിലൂടെ വേറെ ഒരു പവറിലൂടെ ലഭിക്കുന്നതല്ല ദൈവത്തിൻ്റെ ശക്തി. അത് ആത്മീയമായി വളരുന്ന ശക്തി. ആ മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധിച്ചോണം.
നീതിപൂർവം ജീവിക്കുക. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ വിശുദ്ധമായിരിക്കണം. നമുക്കവിടെ ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കേണ്ടവരാണെന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം. അപ്പോൾ ആ ഓർമ്മയിൽ അനുദിനം ജീവിക്കാൻ നമ്മൾ ഉയരണമെങ്കിൽ ഇറങ്ങണം. എവിടെ നിന്നാണ് ഇറങ്ങണ്ടേ? നമ്മുടെ കംഫർട്ട് സോണിൽ. ഓരോരുത്തരുടെ കംഫർട്ട് സോൺ ഓരോന്നുണ്ട്. എല്ലാവർക്കും അതത് കംഫർട്ട് സോണുകളുണ്ട്. അത് പറ്റിയില്ല. ഉയരണോ? ആ കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങണം. ദൈവം നിന്നെ ഉയർത്തും. നിനക്കിതുള്ള ഇതൊരു ചാൻസാണ്. അതുകൊണ്ട് ഇതൊരു ആ ഫെലിക്സ് നഷ്ടപ്പെടുത്തിയതുപോലെ വചനം നീ നഷ്ടപ്പെടുത്തരുത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് ലഭിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ, ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് വളരുവാൻ, ആത്മീയമായി വളരുമ്പോൾ ഞങ്ങൾ സർവ്വവിധ മേഖലകളിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ന്യായവിധിയുടെ മുൻപിൽ ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ നീതി ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ ലഭിക്കുമല്ലോ. കർത്താവെ, അതിനായിട്ട് ഈ വചനം കണ്ട കേട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഒരുപോലെ ഒരുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലെ ഒരുപോലെ വ്യാപരിച്ച് ഏത് സാഹചര്യങ്ങളിൽ നിന്നും അവരൊന്ന് ചേഞ്ച് ആകാനായിട്ട് ഈ വചനം നിൻ്റെ മക്കൾക്ക്, നിൻ്റെ മക്കളുടെ കുടുംബങ്ങൾക്ക്, വ്യക്തിജീവിതങ്ങൾക്ക് ഇത് അനുഗ്രഹമാക്കി തീർക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം തന്നെ ആമേൻ. God bless you.